കൊള്ളാം.
Seas. I left my soul back then, oh, I'm too weak. Most nights I pray for.
Hi, hello, അസ്സലാമു അലൈക്കും. എന്താ വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? നമ്മൾ കുറേ കാലമായില്ലേ കണ്ടിട്ട്. അപ്പോൾ ഇന്നൊരു രാത്രിക്കത്തെ ഒരു ചെറിയ ക്ലിപ്സുകൾ എടുക്കാമെന്ന് വിചാരിച്ചു. വലുതായിട്ടൊന്നുമില്ല, ചെറുതായിട്ട്. അപ്പോൾ കുറച്ച് എന്താ തിരക്കായിരുന്നു, അതാണ് ഞാൻ വീഡിയോസും കാര്യങ്ങളൊന്നും ഇടാതിരുന്നത്. ഇപ്പോൾ കണ്ടില്ലേ, ഇത് രാത്രിക്കത്തെ എന്നുമുള്ള കലാപരിപാടികളാണ്. കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ഫുഡൊക്കെ കഴിച്ച് രണ്ട് മക്കളും പാടെ ഉള്ള പരിപാടിയാണ്. ഞാൻ ഇപ്പം എൻ്റെ വീട്ടിലാണ്. അപ്പോൾ വീട്ടിൽ അങ്ങനെ സാധനങ്ങൾ കൊണ്ടുവന്ന് അങ്ങനെ വെച്ചതാണ്, ഒന്നും ഒതുക്കി വെച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ച് ദിവസം ഇനി ഇവിടെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് ഒതുക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. ഇതാ മക്കളെ രണ്ടുപേരും ഉറക്കി. അവരുറക്കാതെ ഒരു പരിപാടി നടക്കൂല. ഞാനൊന്നെടുക്കുമ്പോഴത്തേക്ക് ഒരു പത്തെണ്ണം എടുക്കും. അപ്പോൾ രാത്രിക്കൊക്കെ ഞാൻ ഇങ്ങനെ ഒതുക്കി ഒതുക്കി ദിവസം ഇങ്ങനെ ഇന്ന് ഒതുക്കണം ഇന്ന് ഒതുക്കണം എന്ന് വിചാരിച്ചു, നടക്കൂല. അപ്പോൾ ഇതാ നമ്മളെ സ്ക്രഞ്ചീസിൻ്റെ പരിപാടികൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും സ്ക്രഞ്ചീസുകൾ ആവശ്യമുണ്ടെങ്കിൽ ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പർ ഇതിൽ കൊടുക്കാം. അപ്പോൾ ആവശ്യമുള്ളവരതിക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഞാൻ വേ അതിക്കൊരു മെസ്സേജ് ഇട്ടാൽ മതി. അപ്പോൾ ഞാൻ വേണ്ടവർക്ക് അതിൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ സെൻഡ് ചെയ്ത് തരുന്നുണ്ട്. അപ്പോൾ ഇതാ എല്ലാം ഏകദേശം ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്, വലുതായിട്ടൊന്നുമില്ല. ഇത് കണ്ടില്ലേ, ഈ ബോക്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ബിസിനസ്സിൻ്റെ ഐറ്റംസാണ്. അപ്പോൾ ഞാനിതിലിങ്ങനെ ഒരു ബോക്സിലാക്കി ഇങ്ങനെ വെച്ചിട്ടുണ്ട്, വിൽക്കലാണ് പതിവ്. ഏകദേശമൊക്കെ ക്ലിയർ ആക്കിയിട്ടുണ്ട്, വലിയതായിട്ടൊന്നുമില്ല. ഇനിയിപ്പോൾ ഇതെടുത്ത് അങ്ങോട്ട് പോയി അവിടെയൊക്കെ സെറ്റാക്കണം, പിന്നെ അതെടുത്ത് ഇങ്ങോട്ട് വരണം. അതന്നെ ഈ ബിസിനസ് നടത്തുന്ന ഒരു ഷോപ്പില്ലാത്തവരൊക്കെ അവസ്ഥ തന്നെയായിരിക്കണം, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും. സ്വന്തമായിട്ട് വീടില്ലല്ലോ. അപ്പോൾ ഇനി ഇതാ ഇതെന്താ പരിപാടി എന്നാക്കരം. ഇതെനിക്ക് നല്ല മൂത്രത്തിൽ പഴുപ്പ് ഇൻഫെക്ഷനും ഉണ്ട്.
ഈ മരുന്ന് കുടിക്കാൻ നല്ല പാടാണ്.
അപ്പം അതിനുള്ള മരുന്നാണ് ഇത്. കുടിച്ച് കിട്ടണം, കുടിച്ചെന്നാൽ നമ്മുടെ അസുഖങ്ങളെല്ലാം മാറും. ഇപ്പം എനിക്ക് ഇന്നലെ ഞാനെന്ത് ഡോക്ടറെ അടുത്ത് പോയത്, ഇന്നലെ കുടിച്ചു ഇന്ന് കുടിച്ചു. അപ്പം എൻ്റെ ഏകദേശമൊക്കെ ഒന്ന് ക്ലിയർ ആയിട്ടുണ്ട്. നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു, ഇപ്പം ആ ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പം നമുക്ക് കുറച്ച് വെള്ളം എടുക്കാല്ലേ, വെള്ളം.
തോനെ വെള്ളമൊന്നുമില്ല, കുറച്ച് വെള്ളം എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇനി നമുക്കിത് മരുന്നെടുത്തിട്ട് നമുക്കതിലേക്ക് കലക്കാം. കലക്കിയിട്ട് കുടിക്കണം. കുടിക്കാൻ നല്ല പാടാണ്. ഓ എൻ്റെ അമ്മോ, കുടിച്ച് കിട്ടണം. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരും ഒന്ന് കാണാതിരിക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുക.